അല്ല, ഈ ഓഫീസ് ടൈമിൽ വേണോ?
പിന്നെ ഓഫീസ് അടച്ചിട്ട് 7 മണിക്കാ വരണ്ടേ? എടോ, നമ്മൾ ഭരണകക്ഷിയാ, നമുക്ക് എവിടെയും കയറാം.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഒന്ന് പോടാപ്പാ, പോയി തരത്തി പോയി കളിക്കടാ.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
പലരും ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്നതും പണം തരുന്നതും പേടിച്ചിട്ടാ. ഉപദ്രവം ഉണ്ടാക്കാൻ നിങ്ങൾ മതിയല്ലോ ധാരാളം.
വിപ്ലവവീര്യം കൂടി കത്തിജ്വലിച്ചെത്തിയ സമരക്കാരോട് ഇതായിരുന്നു ആ ഉദ്യോഗസ്ഥന്റെ നയം.
പോടാ
മിസ്റ്റർ, ഭരണകക്ഷിയാണ്, നിങ്ങളിതിൽ ദുഃഖിക്കേണ്ടി വരും.
നീ ആരടാ എന്ന ചോദ്യം കൂടി വന്നതോടെ ആകെ പെട്ട അവസ്ഥ.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര തിളക്കണ്ടട്ടാ.
Cool down KRP, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
തൊട്ടടുത്തിരുന്ന ഉദ്യോഗസ്ഥയോട് എഴുന്നേറ്റ് പുറത്തു പോകാൻ പറഞ്ഞപ്പോ അവരും ഇരുന്നിടത്ത് നിന്ന് അനങ്ങുക പോലും ചെയ്യാതെ കൊടിയേന്തിയ സമരഭടനെ ഗൗനിച്ചതേയില്ല. ഇതോടെ എന്നാ പിന്നെ ഫ്യൂസൂരാം എന്നായി സമരക്കാർ.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
മുക്കം സിവിൽ സ്റ്റേഷനിലായിരുന്നു ഈ ദാരുണ സംഭവം.
തന്റെ കാര്യം ഞാൻ ഏറ്റു. ഏറ്റു എന്ന് പറഞ്ഞാ ഏറ്റു, സംശയിക്കണ്ട, ഞാൻ ഏറ്റു. വാ.
ഫ്യൂസ് പോയ സമരക്കാരുടെ ബാക്കിയുള്ള മാനം കൂടി ട്രോളന്മാർ പണിമുടക്കാതെ ഇരുന്ന് ഊരുകയാണ്.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്. എന്റെ മുമ്പിൽ നിന്നെ ഇനി കണ്ടുപടാ.
നിങ്ങളോട് ഞങ്ങൾക്ക് ദേഷ്യമല്ല, അമ്പായനോട് ദേഷ്യമുള്ളൂ.
നിങ്ങളോട് ഞങ്ങൾക്ക് ദേഷ്യമല്ല, അമ്പായനോട് ദേഷ്യമുള്ളൂ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
ഇതിനു പിന്നാലെയാണ് സമരത്തിനിടയിൽ സമരക്കാരെ കടിച്ചൊരു തെരുവ് നായയും ട്രോളിൽ നിറഞ്ഞത്.
എല്ലാത്തിനും കാണിച്ചു തരാം. ഇങ്ങനെ പേടിക്കലടാ.
കൂട്ടത്തിൽ മാൾ പൂട്ടാൻ പോയവർ, കച്ചവടത്തിന് വെച്ച മീനിൽ മണ്ണെണ്ണയൊഴിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ നേതാവ്, സ്കൂളിൽ അധ്യാപകരെ പൂട്ടിയിട്ടവർ, മരുന്ന് ഗോഡൌണിൽ അഴിഞ്ഞാടിയവർ.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയാൾക്കെന്താ ഭ്രാന്താണ്?
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേൽ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.